DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ തൃപ്പൂണിത്തുറ എന്ന സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് പണിയാൻ പ്ലാൻ ചെയ്യുകയാണ്. ഇതിലെന്തെങ്കിലും വാസ്തു സംബന്ധമായ പ്രശ്നമുണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ? എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? അതുപോലെ എൻ്റെ കുടുംബ വീട് ഈ വസ്തുവിലുണ്ട്, അത് പൊളിച്ചു മാറ്റണമെന്നുണ്ട്, അതുകൊണ്ട് വല്ല ദോഷമോ ഉണ്ടോ? എൻ്റെ സ്ഥലത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായി മറുപടി തരണം. വീടിൻ്റെ പ്ലാനും ജാതകവും ഇതോടൊപ്പം അയക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഓൾറെഡി ഇവരുടെ ഒരു കുടുംബ വീട് നിലവിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ മുന്നിലായിട്ട് ഒരു മെയിൻ റോഡ് എൽ ഷേപ്പിലായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. കാരണം ആ എൽ ഷേപ്പിൻ്റെ വഴി വന്ന് നിൽക്കുന്ന ഭാഗത്തായിട്ടാണ് ഇവരുടെ ഈ നിലവിലുള്ള ഈ വീടും ഈ ഒരു വസ്തുവും ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു എൽ ഷേപ്പ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനാണ്. അപ്പോൾ വാസ്തു ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുമ്പോൾ ഇതൊരു വഴിമുട്ടായിട്ടാണ് നമ്മുടെ കണക്കിൽ വരിക. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഇതിനകത്തൊരു വഴിമുട്ട് വരുന്നുണ്ട്. ആ വഴിമുട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് സാമ്പത്തികപരമായിട്ടൊരു പുരോഗതിയോ കാര്യങ്ങളൊന്നും ഇല്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് പെട്ടുപോകാനൊക്കെയുള്ള അവസ്ഥകൾ വരാവുന്നതാണ്. അപ്പോൾ ഇവർക്കിതിനകത്ത് വീട് ചെയ്യുമ്പോൾ ഈ വഴിമുട്ട് മാക്സിമം ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. കാരണം ആ വഴിമുട്ട് ഓൾറെഡി ഉണ്ട്, അതിന് നമ്മൾ പരിഹാരം ചെയ്യാൻ പറ്റും. എങ്കിലും നമ്മൾ നിലവിലൊരു വീട് ചെയ്യുമ്പോൾ ആ വഴിമുട്ട് മാക്സിമം ഒഴിവാക്കിയിട്ട് വേണം വെക്കുവാൻ. ഇതിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറോട്ടായതുകൊണ്ട് ഇപ്പോൾ ഇവർ നിലവിൽ ഗേറ്റ് വെച്ചിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ഗേറ്റ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ ഈ വഴിമുട്ടിൻ്റെ കുറേ ദോഷങ്ങളും മാറിക്കിട്ടും. അതുപോലെ ഇപ്പോഴത്തെ ഒരു വിഷയം വെച്ചാൽ ഈ ഒരു വസ്തു എന്ന് പറയുന്നത് റോഡ് ലെവലിൽ നിന്ന് ഏകദേശം ഒരു 25-30 സെന്റിമീറ്ററോളം താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നിലവിലെ വീട് നിൽക്കുന്നത് ആ ഒരു സ്ഥലത്തായിട്ടാണ്. അപ്പം ഇതിനകത്ത് വെളിയിൽ നിന്ന് ഇവർക്ക് കുറച്ച് മണ്ണെടുത്തിട്ട് ഫില്ല് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് റോഡ് ലെവലിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ ഈ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് ആരെങ്കിലും കൊണ്ട് ജ്യോത്സ്യമായിട്ടൊന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കണം. അതുപോലെ ഇതിൻ്റെ നാല് സൈഡും ബേസിക് ഫൗണ്ടേഷൻ കെട്ടിയ ശേഷം അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത ശേഷം വേണം വീട് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം ചിലപ്പോൾ നാല് സൈഡും നമുക്ക് മതിലുണ്ടാവും, അതിൻ്റെ അകത്ത് ഇവർക്ക് വീട് ചെയ്യാം. ഈ പറഞ്ഞ പോലെ പിന്നീട് വേണമെങ്കിൽ ഈ മതിൽ വേണമെങ്കിൽ ഇവർക്ക് ഉയർത്തി കെട്ടുകയും ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് 128 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുക. 128 സെൻറ്റിമീറ്റർ കൂടി ഇവർ കൂട്ടിയെടുക്കുമ്പം 81 കോലി വരും, 16 വിരലാവും, പഞ്ചയോണിയിലാണ്, തിരുവാതിര നക്ഷത്രം വരും, യൗവനത്തിലാണ്, ഉത്തമമായിട്ടുള്ള കണക്കിലത് മാറുകയും ചെയ്യും. അതുപോലെ ഈ ഒരു വസ്തു സംബന്ധമായിട്ട് ചെറിയ വിഷയങ്ങൾ കാണുന്നുണ്ട്, അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ കിച്ചൺ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ്. കാരണം അത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ്. കാരണം വെച്ചാൽ നോർത്ത് ഈസ്റ്റ് കോർണർ ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. അപ്പം ആ മിസ്സിംഗ് കോർണറിലായിട്ട് ഇവർ കിച്ചൺ പ്ലാൻ ചെയ്യുക. അപ്പോൾ ആ ഒരു ഭാഗം ഫില്ല് ചെയ്യുകയും ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ടൊരു ഭിത്തി കാണുന്നുണ്ട്. കാരണം ബ്രഹ്മസ്ഥാനത്തായിട്ട് ഭിത്തിയോ സ്റ്റെയർ കേസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വാഷ് ബേസിനോ ടോയ്ലറ്റോ ഒന്നും നമ്മൾ കൊടുക്കാറില്ല. ആ ഒരു ഭാഗം ഓപ്പൺ ആക്കി ഇടുക. അതുപോലെ ഇതിൻ്റെ ബ്രഹ്മസൂത്രം ഓപ്പൺ ആക്കുക. കാരണം വെച്ചാൽ ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ജനലോ വാതിലോ കൊടുക്കത്തക്കവണ്ണം പ്ലാൻ ചെയ്ത് പോവുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ മെയിൻ ഡോറ് മദ്യം വിട്ട് നോർത്ത് വെസ്റ്റ് ഭാഗത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പടിഞ്ഞാറോട്ട് നമ്മളിപ്പം വീടിൻ്റെ ദർശനം വരുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തോട്ട് ഒരുപാട് സ്പേസ് കൂടുതലായിട്ട് വരും. കാരണം വെച്ചാൽ നമ്മൾ പടിഞ്ഞാറോട്ട് ദർശനമായതുകൊണ്ട് നമുക്ക് കുറച്ച് മിറ്റം ഒരുപാട് ആവശ്യമാണ്. അപ്പോൾ പടിഞ്ഞാറോട്ട് ദർശനം വരുമ്പോൾ ഒരുപാട് ഭാഗം പടിഞ്ഞാറോട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്തിനേക്കാളിലും കുറച്ച് ബേസിക് ഫൗണ്ടേഷൻ കെട്ടി നമ്മുടെ അതിര് കറക്റ്റ് ചെയ്യണം. അപ്പോൾ മേപ്പോട്ട് വേണമെന്നൊന്നുമില്ല, ഭൂമിക്കടിയിലുള്ള ബേസിക് ഫൗണ്ടേഷൻ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഒരു കെട്ടുണ്ടെന്ന് ആരും കാണത്തുമില്ല. നമ്മുടെ ബൗണ്ടറി കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണുന്നുള്ളൂ. മറ്റു ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ചെയ്ത ശേഷം ഇതിനകത്ത് നല്ലൊരു സമയം കുറിച്ചിട്ട് ഇദ്ദേഹത്തിന് പഴയ വീട് പൊളിച്ച് പണിഞ്ഞ് അതിനകത്ത് ബേസിക് ഫൗണ്ടേഷൻ കല്ലെല്ലാം ഇളക്കി മാറ്റി അതിനെന്തെങ്കിലും കല്ലോ കരിക്കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലെല്ലാം എടുത്ത് കളഞ്ഞിട്ട് മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഈ മണ്ണിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ചെയ്യും.
പല മാതാപിതാക്കളുടെ പരാതിയാണ് കുട്ടികൾ പഠിത്തത്തിൽ അലസത കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ചില അധ്യായങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്റ്റഡി ടേബിളിൻ്റെ ക്രമീകരണമോ അത് കണക്കിന് ചില എലമെൻസിൻ്റെ കാര്യമൊക്കെ മണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് പറയാം.
ഇപ്പം ചില വീടുകൾ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടിന് നമ്മൾ 8 മൂലകളുണ്ട്. അത് തൊഴിലുണ്ട്, പ്രശസ്തിയുണ്ട്, മക്കളുണ്ട്, ദാമ്പത്യമുണ്ട്, അതുപോലെ ആരോഗ്യത്തിൻ്റെ ഭാഗമുണ്ട്, അതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ ചില വീടുകൾ എടുക്കുമ്പം അതിനകത്ത് കുട്ടികളുടെ പോർഷൻ ചിലപ്പം കംപ്ലൈൻ്റ് ആയിരിക്കാം. കാരണം ആ ഒരു ഭാഗത്ത് ചിലപ്പം വേണ്ടാത്ത പഞ്ചഭൂതങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വേണ്ടാത്ത കെട്ടുകളായിരിക്കും നമ്മൾ ഉണ്ടാക്കിയിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു കോർണർ ചിലപ്പം നമുക്ക് മിസ്സിങ് കോർണർ ആയിരിക്കും, ചിലപ്പോൾ ഇല്ലാത്ത അവസ്ഥയാവാം. ചിലപ്പോൾ അതുപോലൊരു വീടെടുക്കുമ്പോൾ ചിലപ്പം അതിനകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം കൂടെയുണ്ട്. ആ ഒരു ഭാഗത്ത് ചിലപ്പോൾ വസ്തുവിലോ അല്ലെങ്കിൽ ആ വീട്ടിലോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ, ആ മൂലയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഇതിനകത്ത് താമസിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള ടെൻഡൻസി ചിലപ്പം കുറയാം. പിന്നെ ചില ആ കുട്ടികളുടെ ജാതകം എടുക്കുന്ന സമയത്ത് അവരുടെ ജാതകത്തിൻ്റെ അകത്ത് ചിലപ്പോൾ അവർക്ക് നല്ല കണ്ടകശനിയോ ഏഴരശനിയോ സമയമോശങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഉഴപ്പ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ചിലപ്പോൾ ഈ രാഹുർദശയൊക്കെ ആയിരിക്കും പലപ്പോഴും ചില പിള്ളേർക്ക് വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ കറക്കവും കുത്തുകളും ഈ പറഞ്ഞ പോലെ പഠിക്കാനുള്ള ടെൻഡൻസി കുറയുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചില കുട്ടികളുടെ ജാതകം എടുക്കുന്ന സമയത്ത് ജാതകവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർക്ക് ഈ ഒരു സമയമോശങ്ങളോ അലസതയോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ പറ്റും. കാരണം ചിലപ്പം നല്ല പ്രാർത്ഥനകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ജാതകത്തിലെ ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. രണ്ട്, വീടുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഇവരിയ്ക്കുന്ന ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും അവരിയ്ക്കുന്ന പഠനമുറിയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഒന്നിൽ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടാണോ അല്ലെങ്കിൽ ജാതകവുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിനൊരു പൂർണ്ണമായിട്ടൊരു മാറ്റം അവർ തീർച്ചയായും ഉണ്ടാവും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.